ഞാൻ ചോദിക്കുന്നത് സാറേ, എൻ എച്ച് എസ് സിയിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രധാനമായിട്ടും ഞാൻ കണ്ടത് ഈ ന്യൂറോ റീഹാബിലിറ്റേഷനും painmanagement സിസ്റ്റവുമാണ് നടക്കുന്നത്. അതെങ്ങനെയാണ് സാധ്യമാവുന്നത്?
സാറേ, ഇതിപ്പം വളരെ വിപുലമായിട്ടും നൂതനമായിട്ടുള്ള ചികിത്സാ രീതികൾ അന്ന് ഇന്ന് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. എസ്പെഷ്യലി ഇൻ ന്യൂറോളജി, കാർഡിയോളജി, ഓർത്തോപെഡിക്സിലെല്ലാം. ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് ഒരു ഇപ്പോൾ ഒരു സ്ട്രോക്ക് ഒരു സ്ട്രോക്ക് ഒരു പേഷ്യൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അടിയന്തരമായി ഗോൾഡൻ അവർ ട്രീറ്റ്മെൻറ്റ് കിട്ടാനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായിട്ടുണ്ട്. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് ഒരു ഏഴോ അല്ലെങ്കിൽ പത്തോ ദിവസം, ഒരു കുറച്ച് ദിവസം I C യുകളിൽ കിടക്കുന്നു, റൂമിൽ കിടക്കുന്നു. ആ സ്ട്രോക്കിൻ്റെ പ്രാഥമിക ഘട്ടത്തിനെ അവർ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ജീവനിലേക്ക് അവർ തിരിച്ചു വന്നു എന്ന്. പക്ഷേ അതിനുശേഷം ഈ പേഷ്യൻ്റ് എന്ത് സംഭവിക്കുന്നു? ഒരു സൈഡ് കംപ്ലീറ്റ് തളർന്നു പോയൊരു മനുഷ്യൻ, അല്ലെങ്കിൽ രണ്ട് സൈഡ് കംപ്ലീറ്റ് തളർന്നു പോയ മനുഷ്യൻ, അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ അദ്ദേഹം ഏത് ലെവൽ ഓഫ് എനർജിയിൽ ജീവിച്ചു കൊണ്ടിരുന്നോ ആ ലെവൽ ഓഫ് എനർജിയിലേക്ക് തിരിച്ചു വരലല്ലേ അയാളുടെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ളൊരു ആഗ്രഹം.
അതെ അതെ.
അത് നടപ്പുവശമുള്ള കാര്യമാണോ നടക്കാ നടക്കുന്ന കാര്യമാണോ അത് അദ്ദേഹത്തിന് വന്നിരിക്കുന്ന അസുഖത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ we have to give a try, ഒരു ശ്രമം. അത് ശ്രമം എന്ന ഉപരി ആ മനുഷ്യന്, ആ പേഷ്യൻറ്റിന് ഒരു ബോധവൽക്കരണം ഉണ്ടാവണം, നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിലേക്ക് എത്തിക്കണം. എൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് തളർന്നു പോയി, ഇനി ഇതെന്ന് പൊങ്ങും, എനിക്ക് പഴയ രീതിയിൽ ജീവിക്കാൻ പറ്റുമോ, എൻ്റെ ജോലി, എൻ്റെ കുടുംബം, എൻ്റെ കുട്ടികൾ, എൻ്റെ ഭാവി എന്നുള്ള ആകാംക്ഷയും ആകുലതയിലും നിൽക്കുമ്പോൾ അയാൾക്കൊരു പ്രതീക്ഷ കൊടുക്കണ്ടേ? അയാൾക്ക് ജീവിതം തിരിച്ചു കിട്ടി, ജീവൻ തിരിച്ചു കിട്ടി. അല്ലെങ്കിൽ ആ ഭാഗത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരുന്നിരിക്കാം. ആ ഗോൾഡൻ അവറിൽ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് കിട്ടി, ഏഴ് ദിവസം പത്ത് ദിവസത്തിന് ശേഷം അയാൾ ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചു വിടുന്നു, ഫോളോ അപ്പിലിരിക്കുന്നുണ്ട്. ബട്ട് അയാളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള അവസ്ഥ എന്താണ് എന്ന് ആ മനുഷ്യനും ആ മനുഷ്യൻ്റെ കുടുംബത്തിനും മാത്രമേ മനസ്സിലാവുള്ളൂ. അവിടെയാണ് നമുക്കൊരു സപ്പോർട്ടിങ് ഹാൻഡ് എന്നുള്ള രീതിയിൽ നിൽക്കണമെന്നുള്ളൊരു സെഗ്മെൻറ്റ് ഞാൻ കൊണ്ടുവന്നത്. അപ്പം അത് അദ്ദേഹത്തിന് ഒരു ആശുപത്രിയിൽ കിട്ടില്ല, അത് ആശുപത്രിക്ക് പരിമിതികളുണ്ട്. എന്നാൽ ഒരു ആശുപത്രിയിലുള്ള ധൈര്യം അദ്ദേഹത്തിന് വേറെ എവിടെയും കിട്ടില്ല. അതുകൊണ്ട് ഇതൊരു ആശുപത്രിയാക്കി. പക്ഷേ ആശുപത്രി പോലെ തോന്നാതിരിക്കാനുള്ള ശ്രമങ്ങൾ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഇവിടുത്തെ രീതികളായാലും. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ചുമ്മാ കുറേ ഫിസിയോതെറാപ്പി ചെയ്യുന്നു, അല്ലെങ്കിൽ NeuroRehabilitation ചെയ്യുന്നു, കുറേ മെഷീൻസ് വാങ്ങിച്ചു വയ്ക്കുന്നു, അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സിനെയും കൂടെ അദ്ദേഹത്തിനൊരു മ്യൂസിക് തെറാപ്പി കിട്ടും. ചിലപ്പോൾ ഒരു കുട്ടി വന്ന് പാട്ട് പാടും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ, അദ്ദേഹം ചെയ്യാൻ ഇഷ്ടമായിരുന്ന കാര്യങ്ങളെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ ഇതിലൊക്കെ എനിക്ക് ഇനിയും തിരിച്ച് ആ ഒരു വഴിക്ക് പോകാനൊരു സാധ്യതയുണ്ട് എന്നുള്ള പ്രതീക്ഷയാണ് ഏതൊരു മനുഷ്യൻ്റെയും ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. ഒരു ജീവിതത്തിലേക്കുള്ള തിരിച്ചു വരവ് എന്നുള്ളതാണ് അനിവാര്യമായിട്ടുള്ള ആദ്യത്തെ ചികിത്സ.
Very good.
നമുക്ക് എന്തും ചികിത്സിക്കാം.
അതെ
നമുക്ക് ഇപ്പം ഞാൻ ഒരു നീ റീപ്ലേസ്മെൻറ്റ് സർജനാണ്. ഏത് മനുഷ്യൻ്റെയും മുട്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ മുട്ട് ചെയ്യും. പക്ഷേ ആ മുട്ട് മാറ്റി വെക്കുമ്പോൾ എനിക്കെൻ്റെ പഴയ ജീവിതത്തിൻ്റെ സുഖം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഒന്ന് വേണം അയാൾക്ക്. ആ പ്രതീക്ഷ തന്നെയാണ് അയാളുടെ ആദ്യത്തെ ചികിത്സ. അയാൾ ആ പ്രതീക്ഷയില്ലാതെ ഇതിനെ പേടിച്ച് പേടിച്ച് പേടിച്ചിരുന്നാൽ അയാൾ ഞൊണ്ടിയേ നടക്കുള്ളൂ. അയാൾ നാല് പേരെടുത്ത് പറയുകയും ചെയ്യും, ഇത് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഞാൻ ഇപ്പോഴും ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത്.
അതെ
Because he's not educated or he's not taught to do that. ആ സെഗ്മെൻറ്റാണ് ഞാനിവിടെ ഒന്ന് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ ഹോസ്പിറ്റൽസിനും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഹോസ്പിറ്റൽസിന് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാനും പത്തിരുപത് കൊല്ലം ഒരു ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേഷനും ഒക്കെ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ അവർക്ക് അത്രയ്ക്കുള്ള ടൈം ഒരു പേഷ്യൻ്റ് മേളിൽ കൊടുക്കാനില്ല.
Time is money അവരെ സംബന്ധിച്ചത്.
Time is money, time obviously time is money, ബിസിനസ്സാണ്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്.
അതെ.
പക്ഷേ അങ്ങനെ ഒരു സെഗ്മെൻറ്റ് വേണ്ടേ?